മാലിന്യ സംസ്കരണം ഇപ്പോൾ സാധാരണ കേരളത്തിലെ മിക്കവാറും എല്ലാ നഗരസഭകളിലും നടക്കുന്നത് മാലിന്യ സംസ്കരണം അത് നഗരസഭയുടെ ഉത്തരവാദിത്തമായിട്ട് അവർ ചെയ്യുന്നുണ്ട്. എന്നാൽ തൃക്കാക്കര നഗരസഭയെ സംബന്ധിച്ചിടത്തോളം മാലിന്യ സംസ്കരണം തൃക്കാക്കര നഗരസഭ കുറച്ച് കുറച്ച് നാളുകളായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. ബ്രഹ്മപുരം പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ കൊച്ചിൻ കോർപ്പറേഷനിലും പരിസര പ്രദേശങ്ങളിലുമുണ്ടായ പ്രശ്നങ്ങളോടനുബന്ധിച്ചുകൊണ്ട് മാലിന്യം കളക്ട് ചെയ്ത് കൊടുക്കേണ്ട ചുമതല അത് പ്രൈവറ്റ് കമ്പനികളെ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് സംഘടനയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചില പ്രൈവറ്റ് കമ്പനികളാണ് തൃക്കാക്കര നഗരസഭയിലെ ഹോട്ടലുകളിലെ മാലിന്യം കളക്ട് ചെയ്യുന്നത്. പക്ഷെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അങ്ങനെ കളക്ട് ചെയ്യുന്ന പ്രൈവറ്റ് കമ്പനികളുടെ ഉത്തരവാദിത്തക്കുറവ് മൂലം അവർ പല ദിവസവും മാലിന്യം എടുക്കാൻ വരാതിരിക്കുകയും ഹോട്ടലുകളെ ചൂഷണം ചെയ്തുകൊണ്ട് 2-3 ദിവസം എത്തുമ്പോൾ നമുക്കറിയാം ഈ മാലിന്യം ദുർഗന്ധ ദിവസം കഴിഞ്ഞിട്ട് ഇത് കളക്ട് ചെയ്യുന്നത്. ഇത് ഹോട്ടലുകളെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം. ഒന്ന്, ശുചിത്വത്തോടു കൂടി ഭക്ഷണ സാധനങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നത് സാധിക്കാത്തൊരു സാഹചര്യം തൃക്കാക്കര നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വളരെ രൂക്ഷമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നഗരസഭയോട് കഴിഞ്ഞ കാലങ്ങളിലുള്ളതുപോലെ ഞങ്ങളുടെ മാലിന്യം കളക്ട് ചെയ്യുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ നഗരസഭയുടെ ഭാഗത്ത് ഉണ്ടാവണം എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം. ഇപ്പോൾ നഗരസഭ ഹോട്ടലുകളിലെ ഒഴിച്ച് മറ്റ് മാലിന്യങ്ങൾ കളക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന നഗരസഭ ഭക്ഷണ വിതരണ മേഖലയിൽ പ്രത്യേകിച്ച് ഹോട്ടലുകളിലെ മാലിന്യം കൂടി കളക്ട് ചെയ്യുന്നതിനാവശ്യമായ നടപടിക്രമങ്ങൾ സ്വീകരിക്കുകയും ഈ മേഖലയെ നിലനിർത്തുന്നതിനും ഒപ്പം തന്നെ നല്ല ഭക്ഷണം ജനങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ ഒരു നല്ല അന്തരീക്ഷം ഹോട്ടലുകളിൽ ഉണ്ടാകണം എന്നുള്ള കാര്യം കൂടി നഗരസഭയുടെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തുകയാണ്.
മാലിന്യ സംസ്കരണം ഇപ്പോൾ സാധാരണ കേരളത്തിലെ മിക്കവാറും എല്ലാ നഗരസഭകളിലും നടക്കുന്നത് മാലിന്യ സംസ്കരണം അത് നഗരസഭയുടെ ഉത്തരവാദിത്തമായിട്ട് അവർ ചെയ്യുന്നുണ്ട്. എന്നാൽ തൃക്കാക്കര നഗരസഭയെ സംബന്ധിച്ചിടത്തോളം മാലിന്യ സംസ്കരണം തൃക്കാക്കര നഗരസഭ കുറച്ച് കുറച്ച് നാളുകളായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. ബ്രഹ്മപുരം പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ കൊച്ചിൻ കോർപ്പറേഷനിലും പരിസര പ്രദേശങ്ങളിലുമുണ്ടായ പ്രശ്നങ്ങളോടനുബന്ധിച്ചുകൊണ്ട് മാലിന്യം കളക്ട് ചെയ്ത് കൊടുക്കേണ്ട ചുമതല അത് പ്രൈവറ്റ് കമ്പനികളെ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് സംഘടനയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചില പ്രൈവറ്റ് കമ്പനികളാണ് തൃക്കാക്കര നഗരസഭയിലെ ഹോട്ടലുകളിലെ മാലിന്യം കളക്ട് ചെയ്യുന്നത്. പക്ഷെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അങ്ങനെ കളക്ട് ചെയ്യുന്ന പ്രൈവറ്റ് കമ്പനികളുടെ ഉത്തരവാദിത്തക്കുറവ് മൂലം അവർ പല ദിവസവും മാലിന്യം എടുക്കാൻ വരാതിരിക്കുകയും ഹോട്ടലുകളെ ചൂഷണം ചെയ്തുകൊണ്ട് 2-3 ദിവസം എത്തുമ്പോൾ നമുക്കറിയാം ഈ മാലിന്യം ദുർഗന്ധ.